പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. വളരെ മനോഹരമായൊരു ദേശഭക്തി ഗാനമാണ് അത്. ചില വിദ്യാർത്ഥികൾ വന്ദേ ഭാരത് എക്സ്പ്രസിൽ പാടിയതിന്റെ പേരിൽ അന്വേഷണം ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഷയത്തെ സത്യസന്ധമായി നമുക്ക് പരിശോധിക്കാം. ഇത്ര ഓവറാക്കേണ്ട കാര്യമുണ്ടോ? അതായത് ആർ എസ് എസിനോട് അല്ലെങ്കിൽ ആർ എസ് എസിലെ ഒരു വിഭാഗം തീവ്ര ഹിന്ദുത്വവാദികളോട് എല്ലാ ദിവസവും യുദ്ധം ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അവരുടെ തീവ്ര ഹിന്ദുത്വം, അവരുടെ തീവ്ര മുസ്ലിം വിരോധം, ഇസ്ലാമോഫോബിയ, ഇതിനോട് സ്ഥിരം പോരാടുകയും പല ആർ എസ് എസ് നേതാക്കളും എൻ്റെ പേരെടുത്ത് കേരളത്തിൽ ഈ ഹിന്ദുത്വത്തിന്റെ ഏറ്റവും വലിയ ശത്രു Rahul Easwar എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ് ഞാൻ. ശശികല ടീച്ചർ ആകട്ടെ, അതേപോലെ തീവ്ര ലൈൻ എടുക്കുന്നവർ പരസ്യമായി പേരെടുത്ത് ആക്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കതിൽ അഭിമാനമാണ്. അവരുടെ ഈ ഗോഡ്സേവാദം അവസാനിപ്പിക്കണം, ആ എന്താ പറയുക, അത് ഇല്ലാതാക്കണം, അവർ നന്മയുടെ പാതയിലേക്ക് തിരിച്ചു വന്നാൽ നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വേറെ. അപ്പോ ഈ ഹിന്ദുത്വത്തോട് എല്ലാ ദിവസവും ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദേശഭക്തി ഗാനം. എന്നാൽ ആ ആ പാട്ട് നിങ്ങൾക്ക് പരമപവിത്രത്തിന്റെ ലിറിക്സ് നോക്കിയാൽ അതിൽ യാതൊരു പാർട്ടി പൊളിറ്റിക്സിന്റെ കാര്യവും ഇല്ല. അതായത് ഈ വിദ്യാർത്ഥികൾ വന്ദേ മാതരം പാടി, അതിനുശേഷം ഈ പരമപവിത്രം എന്ന പാട്ട് പാടി. അതിൽ നോക്കിയപ്പോ നമസ്തേ സദാവത്സലെ എന്ന ആർ എസ് എസ്സുകാർ പാടുന്ന ഗണഗീതത്തിൽ ത്വയാ ഹിന്ദു ഭൂമേ എന്നൊരു റെഫറൻസ് ഉണ്ട്. അപ്പം ഹിന്ദുക്കൾ മാത്രമുള്ള ഭൂമി എന്ന അർത്ഥത്തിൽ അത് എക്സ്ക്ലൂഷണറി ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്തരം കാര്യങ്ങൾ പൊതുപരിപാടികൾക്കോ പൊതുചടങ്ങുകൾക്കോ പാടണമെന്ന് പറയുന്നതിന് വേണമെങ്കിൽ ഒരു ന്യായമുണ്ട്. പകരം പരമപവിത്രം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന നല്ലൊരു ദേശഭക്തി ഗാനമാണ്. അതിൽ ലെഫ്റ്റ് വിങ്ങറായ ഇടതുപക്ഷക്കാരനായ ഭഗത് സിംഗിനെ അടക്കം ഇൻവോക്ക് ചെയ്തിട്ടുണ്ട്. എന്താ അതില് ഭഗത് സിംഹനും ജാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു, ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂകിയിടുന്നു, ബലിഹവ്യം തൂകിയിടുന്നു. ആർ എസ് എസ്സുകാർ പറയുന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം തെറ്റാവില്ല. മഹാത്മാഗാന്ധിക്കും ആ അഭിപ്രായം ഇല്ലായിരുന്നു. അവിടെയാണ് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയാന്നൊന്നും പറയണ്ട, അതൊക്കെ ഈ ചുമ്മാ പഞ്ച് ഡയലോഗ് അടിക്കാൻ വേണ്ടി പറയുന്നതാണ്. ആർ എസ് എസിന്റെ സ്ഥാപകനായ ഹെഡ്ഗേവാർജി, അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ കോളിൽ ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും അടക്കമുള്ള കാര്യങ്ങളിൽ പങ്കെടുത്ത് ഒരു വർഷത്തോളം ജയിലിൽ കിടന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം അതിനുശേഷം വേണ്ട രീതിയിൽ ആർ എസ് എസും അതിനുശേഷം വേണ്ട രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തിന് കൂടുതൽ ഊർജം പകർന്നില്ല എന്നുള്ള സത്യമാണ്. സ്വയം സേവകർ വേണമെങ്കിൽ ഇൻഡിവിജ്വലി പങ്കെടുത്തോട്ടെ എന്ന് പറഞ്ഞതിനപ്പുറം സംഘടനാപരമായി നിന്നില്ല. ഹിന്ദു സമൂഹത്തെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അന്നത്തെ സാമുദായികമായ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ടാവുന്നൊരു ഇഷ്യൂ ആണ്. സി, നമ്മള് ആരെയും അകറ്റി നിർത്തുന്നത്, അധിക്ഷേപിക്കുന്നത്, മാറ്റി നിർത്തുന്നതിലല്ല. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ശരികളുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധി അതുകൊണ്ടാണ് ആർ എസ് എസ് ശാഖകളിലേക്ക് കടന്നു ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിൽ ചില നല്ല കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈ ഛുവാചൂത്ത് അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ. അന്ന് ഇതിനേക്കാൾ ഇന്നത്തേക്കാൾ പതിന്മടങ്ങ് ഇരട്ടി ശക്തിയുള്ള ജാതീയതയായി അൺടച്ചബിലിറ്റിയായി ആ നിലനിന്നിരുന്നൊരു സംഭവമാണ് ഈ ഛുവാഛൂത്ത് അല്ലെങ്കിൽ ജാതീയത. ആ ജാതീയത ഒന്നും നിങ്ങളിൽ കാണുന്നില്ല. മഹാത്മാഗാന്ധി ആർ എസ് എസിനോട് പറയുന്നു, ഗുരുജി ഗോൾവൽക്കറിനോടൊക്കെ പറയുന്നു, നല്ല ഡിസിപ്ലിൻ ഉണ്ട്. എന്നിട്ട് ഗുരുജി ഗോൾവൽക്കറിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മുസ്ലിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ശരിയല്ല. മുസ്ലിം സഹോദരന്മാർ നമ്മുടെ നാടിന്റെ നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ നാടിന്റെ മക്കളാണ്. നിങ്ങൾക്ക് ആ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. പല സ്ഥലത്തും ആർ എസ് എസിന്റെ വോളണ്ടിയർമാർ മുസ്ലിം സമൂഹത്തോട് മോശവും തെറ്റുമായി പെരുമാറുന്നതിന്റെ റിപ്പോർട്ടുകളുണ്ട്. അത് നിങ്ങൾ ശരിയാക്കണം. അപ്പം ഗുരുജി ഗാന്ധിജിക്ക് കൊടുക്കുന്ന ഉറപ്പ്, തീർച്ചയായിട്ടും മഹാത്മാവെ നമ്മൾ ശ്രദ്ധിക്കാം, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും വരില്ല എന്ന കാര്യങ്ങളാണ്. സി ആർ എസ് എസിന്റെ ഒരു വിഭാഗത്തിന്റെ ഈ തീവ്ര ഇസ്ലാമോഫോബിയ വലിയൊരു പ്രശ്നമാണ്. അത് നമുക്ക് ഡീൽ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ആ തീവ്ര വിഭാഗത്തിന് മഹാത്മാഗാന്ധിയെ പോലും ഇഷ്ടമല്ല. അങ്ങനെ ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ ഒരു എക്സ്ട്രീമിലാണ് ഗോഡ്സെ നിൽക്കുന്നത്. ഈ ഗോഡ്സേവാദം വളരെ സീരിയസ് ആയ ഒരു പ്രശ്നമാണ്, ഇല്ലെന്നല്ല. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റി തുടങ്ങിയ കാര്യങ്ങൾ പറയണ്ട. സി അതൊരു നെഗറ്റീവ് നെറേറ്റീവാണ്. പകരം ആർ എസ് എസിന്റെ ഒരു വിഭാഗം ആദ്യകാലത്ത് ത്രിവർണ്ണ പതാക പറ്റൂല, മറ്റേ കാവ്യ പതാക വേണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എല്ലാവരും ഒരു ബഹുസ്വര ദേശീയതയിലേക്ക് വരുന്ന ഒരു സെന്റർ റൈറ്റ്, നരേന്ദ്രമോദിജി ആകട്ടെ സർസംഘചാലക് മോഹൻ ഭഗവത്ജി ആകട്ടെ, ഒരു സെന്റർ റൈറ്റ്, മധ്യവലത് എന്നൊരു പൊസിഷനിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ പഞ്ച് ഡയലോഗിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഈ ദേശഭക്തി ഗാനത്തിൽ, പരമപവിത്രം എന്ന ദേശഭക്തി ഗാനത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് നെഗറ്റീവ് റെഫറൻസസോ സാ കമ്മ്യൂണൽ റെഫറൻസസോ തുടങ്ങിയ കാര്യങ്ങളില്ല. അപ്പൊ ഈ സത്യസന്ധം മനസ്സിലാക്കണം. നമ്മുടെ വി ഡി സതീശൻ ജി അടക്കം ആർ എസ് എസ് ഗണഗീതം ദേശഭക്തി ഗാനം ആവില്ല. ആർ എസ് എസിലെ എല്ലാ ഗണഗീതവും ഓട്ടോമാറ്റിക്കലി ദേശഭക്തി ഗാനമാവില്ല. പകരം രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറം ദേശഭക്തി പറയുന്ന ഇതേപോലുള്ള ഗീതങ്ങൾ ദേശഭക്തി ഗീതങ്ങൾ തന്നെയാണ്. സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി വേണമെന്നൊക്കെ പറയുന്നതേ ഒരുതരം ഈ സെക്കുലർ ലിബറൽ കയ്യടിക്ക് വേണ്ടിയാണ്, അതിൽ അർത്ഥമൊന്നുമില്ല. അപ്പൊ ഇതിന് ഇത് എന്താ പറയണേ, നമ്മള് കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ട് ഇത്തരം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യണം. കയ്യടിക്കും ഗാലറിക്കും വേണ്ടി കളിക്കരുത്. അതായത് ഈ ലെഫ്റ്റ് ലിബറൽ ഗാലറിക്ക് വേണ്ടിയും മുസ്ലിം സമൂഹത്തിന്റെ അരക്ഷിത ബോധം മനസ്സിലാക്കി, അതായത് ആർ എസ് എസ് പോസ് ചെയ്യുന്ന ത്രെറ്റ് എന്ന് ആർ എസ് എസിലെ ഒരു വിഭാഗം, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. ഇപ്പൊ ശ്രീധരൻപിള്ള സാർ അങ്ങനല്ല, ശ്രീ സുരേഷ് ഗോപി അങ്ങനല്ല, അല്ലെങ്കിൽ ആരാ കുമ്മനം ചേട്ടൻ അങ്ങനല്ല, ഒരുപാട് പേര് നല്ല ആൾക്കാരുണ്ട്. എന്നാൽ തീവ്ര സ്വഭാവക്കാരുണ്ട്, തീവ്ര ഹിന്ദുത്വവാദികളും ഉണ്ട്. അപ്പോ ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ പേരിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ആ ഇൻസെക്യൂരിറ്റീസും കൂടെ കേറ്റർ ചെയ്യാൻ വേണ്ടിയാണ് വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിച്ച സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെയല്ല ഈ വിഷയം ഡീൽ ചെയ്യേണ്ടത്. അതൊരു ദേശഭക്തി ഗാനമാണ്. ആ ദേശഭക്തി ഗാനം പാടുന്നതിൽ തെറ്റില്ല. എന്നാൽ രാഷ്ട്രീയ ധ്വനിയുള്ള, അത് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആരുടെയും രാഷ്ട്രീയ ധ്വനിയുള്ളത് പാടരുത്. ആ പാട്ടിന്റെ കോണ്ടന്റ് എന്താണെന്ന് നോക്കുക. വന്ദേ ഭാര വന്ദേ ഭാരതിലെ ഗണഗീത വിവാദം നടപടിയെ ഭയക്കുന്നില്ലെന്ന് സ്കൂൾ സ്കൂൾ പ്രിൻസിപ്പൽ. എനിക്ക് ആ സ്കൂൾ പ്രിൻസിപ്പലിന്റെ പ്രസ്താവന കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡിൻഡോ കെ പി, എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനിയാണെന്ന്, അതുകൊണ്ടാണ് ആ ധൈര്യത്തോടെ പറഞ്ഞത്. ഹിന്ദു ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് മതേതരനായി തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞേനെ.
അത് നമ്മൾ ഹിന്ദുക്കളുടെ കുഴപ്പമാണ്. ആ കൺവിക്ഷൻ പല കാര്യങ്ങളിലും ഇല്ല. അപ്പം ആ ഗണഗീതം പാടിയതുമായി ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികൾ പാടിയത് ദേശഭക്തി ഗാനമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡിൻഡോ, ആ ഡിൻഡോ സാറിന് എല്ലാവിധ അഭിവാദ്യവും. ഓവറാക്കരുത്. അതായത് ഹിന്ദുത്വ തീവ്രവാദത്തിന് മറുപടി മറുഭാഗത്തുള്ള ഓവർ വാദമല്ല, അമിതവാദമല്ല, പകരം കൂടുതൽ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഒരുമയും ഐക്യവും ഒക്കെയാണ്. അതിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡിൻഡോ സാറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.